Hi all, welcome back our channel. അപ്പോൾ ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണ് കേട്ടോ, തേൻ മിഠായി. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണ് തേൻ മിഠായി. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാവേ. ഒരു കപ്പ് 250 ml ആണ്. ഒരു കപ്പ് പച്ചരിക്ക് നമുക്ക് കാൽ കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ഉഴുന്നിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും കേട്ടോ. ഇനി 2-3 തവണ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊരു 3-4 മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 3 മണിക്കൂർ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒത്തിരി ലൂസായി പോകരുത്. ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തത് ഒരു ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം ഒഴിക്കാനായിട്ട്. കുറച്ചൊന്ന് ലൂസായിട്ടുണ്ട്, അത് കുഴപ്പമില്ല. നിങ്ങൾ വെള്ളം കുറച്ച് ചേർത്ത് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് സോഡ വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കളറ് വേറെ റെഡ് കളറൊന്നും ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു കുറച്ച് യെല്ലോ ഫുഡ് കളറും അതുപോലെ തന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു കറക്റ്റ് കളറ് കിട്ടും. അപ്പോൾ ഞാൻ കളറെല്ലാം ചേർത്തിട്ട് ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര പാനി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് അര കപ്പ് വെള്ളം മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. പഞ്ചസാരയൊന്ന് മെൽറ്റായിട്ട് കുറച്ചൊന്ന് തിക്കായിട്ട് വരണം. ആ സമയം കൊണ്ട് നമുക്ക് തേൻമിഠായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ഓരോ സ്പൂണായിട്ട് നമ്മുടെ ആ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അത് കുറച്ച് ലൂസായി പോയത് കൊണ്ടാണ് കുറച്ചൊന്ന് പരന്നു പോയത്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. നമുക്ക് ഇതുപോലെ ബോൾസാക്കിയിട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ആദ്യത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കണം. പഞ്ചസാര പാനിക്ക് ചെറിയ ചൂടുണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുഴുവൻ ബാറ്റർ ഒഴിച്ചിട്ട് ഇതുപോലെ എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ മുഴുവനും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം പഞ്ചസാര പാനിയിൽ നല്ല സോക്ക് ചെയ്യാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ ഇതുപോലെ പഞ്ചസാര പാനിയിൽ അങ്ങ് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നൊന്ന് കോരി മാറ്റാം. ശരിക്കും നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടെക്സ്ചറിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ സെയിം കളറും സെയിം ടെക്സ്ചറും പഞ്ചസാര പാനിയിലൊക്കെ കിടന്നിട്ട് നല്ല മധുരമൊക്കെ ആയിട്ട് അടിപൊളിയാണ്. കടയിൽ നിന്ന് കിട്ടുന്ന തേൻ മിഠായി പഞ്ചസാര പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. ഞാൻ പഞ്ചസാര പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ ആക്കിയെടുക്കാം. ഓൾറെഡി പഞ്ചസാര പാനിയിലൊക്കെ മുങ്ങിക്കിടന്ന് നല്ല മധുരമാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വീഡിയോയിലൊന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ബാക്കിയൊന്നും ചെയ്തെടുക്കുന്നില്ല, ഈ ഒരെണ്ണം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് എടുത്തിട്ടൊന്ന് മുറിച്ച് നോക്കാം. ഉള്ളിലെ ടെക്സ്ചറൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാം. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ മുറിച്ച് നോക്കുമ്പോൾ നല്ല തേനൊഴുകുന്ന പോലെയുണ്ട്. അതുപോലെ സെയിം ടെക്സ്ചറുമാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇനി കടയിൽ നിന്ന് മേടിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.